ആ, രാവിലെ ലതിക ചേച്ചിയുടെ വീട് വരെ ഒന്ന് വന്നതാണേ. ചേച്ചി അവിടെ ഉണ്ടോ എന്തോ. ചേച്ചി വെളിയിലൊന്നും കാണാനില്ല. മഴയൊക്കെ ആയതുകൊണ്ട് അടുക്കളയിലായിരിക്കും. ലതിക ചേച്ചിയേ, ഇവിടെ ഇല്ലേ? എന്താരി മഴ കാരണം അടുക്കളയിൽ കയറി നിൽക്കണമെന്ന് തോന്നണു. ഇനി എന്തായാലും അടുക്കളയിലോട്ട് പോവാം. അങ്ങനെ ഞാൻ ഇതാ അടുക്കളയിലെത്തി. ചേച്ചി, ആ അയ്യോ, ഇതാര്? ഇതെപ്പം വന്ന്? അപ്പോഴേ ഞാൻ കിടന്ന് വിളിക്കണു. ഓ, ഇനി കയറി വാ, ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ, പിന്നെ ഞാൻ വന്നത് എനിക്ക് ഏതെങ്കിലും പൈസ ഇരിക്കണമെങ്കിൽ ഒരു 500 രൂപ കടം തരുമോ? പനിയൊന്നുമില്ല, പൈസയും ഒന്നുമില്ല, ഒന്നും വാങ്ങിക്കാനും പാടില്ല. 500 രൂപ കടം താ ചേച്ചി, ഞാൻ തിങ്കളാഴ്ച ഇരുന്ന് തരാം. ഒരു പൈസയും ഇല്ലടി, റബ്ബർ മരം വെട്ടൊക്കെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പൈസയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. പിന്നെ എന്താന്ന് പറയാൻ, പെൻഷൻ കിട്ടും ചേച്ചി, പെൻഷൻ പൈസ വാങ്ങിച്ച് തരാം. ഓ, ആ, പിന്നെ കല്യാണത്തിന് പോകാൻ വച്ചിരിക്കുന്ന 500 രൂപയുണ്ട്, അത് ഞാൻ നിനക്ക് തരാം. നീ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ തരുമെന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, തരാം. ഓ, ആ, പിള്ളേരൊക്കെ വരൊക്കെ ഉണ്ടോ ചേച്ചി? ഓ, തിങ്കളാഴ്ച തരാം ചേച്ചി, പെൻഷൻ കിട്ടും. ഓ, ആ, പിള്ളേരൊക്കെ വരൊക്കെ ഇല്ലടി, സ്കൂളൊക്കെ തുറക്കാറായില്ലേ. അപ്പം പിന്നെ ഇനിയിപ്പം ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ, ഇങ്ങോട്ട് വരാനൊക്കെ ഭയങ്കര പാടി തന്നെ. എന്നാ 500 രൂപ ഇരിക്കുന്നു. ഓ ശരി. ഓ ഓ ആ ശരി ചേച്ചി, ശരി. ആ പോണേ ചേച്ചി, ഇനി ചന്തയിൽ പോകണം വല്ലതും വാങ്ങിക്കാനൊക്കെ. പിള്ളേർ മഴ കാരണം പുറത്തിറങ്ങാനും വയ്യ, വീട്ടിലൊരു സാധനവുമില്ല. ഞാൻ പോട്ടെ ചേച്ചി, ചന്തയിൽ പോകണം. ആ പോണേ. ആ ശരി, ടാറ്റയെടി, പോ. എന്തൊരു പറയാൻ, പിന്നെ എന്ത് പറയാ, എല്ലായിടവും ഇതൊക്കെ തന്നെ. ഒരു പൈസയും ആരെ വീട്ടിലും ഇല്ല, ആരെ കയ്യിലും ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഇതാ ചേച്ചിയെ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് ആ സ്ഥലം വിടേണ്ട കേട്ടോ. ഇനി അങ്ങോട്ട് പോണ വഴിക്ക് ചേച്ചിയുടെ രണ്ടു മൂന്ന് ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവൊക്കെ എടുത്തോണ്ട് പോകും. അപ്പോൾ എൻ്റെ തലയിലിരിക്കുന്ന ഈ മുടിയുണ്ടല്ലോ, അതിനെ ഒന്ന് നിലനിർത്തണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാനിന്ന് ചെമ്പരത്തി ഇലയും മുരിങ്ങ ഇലയും കൂടി ഒന്ന് തലയിൽ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. ആ ചന്തയിലൊക്കെ പോയിട്ട് വന്നപ്പം മീനൊന്നും കിട്ടിയില്ല കേട്ടോ, മഴ കാരണം. പിന്നെ ഞാൻ കരുവോട് വാങ്ങിച്ചു, പിന്നെ പയറ് വാങ്ങിച്ചു, കുറച്ച് നെത്തോലി കരുവോടൊക്കെ വാങ്ങിച്ചു കൊണ്ടൊക്കെ വന്നു. പിള്ളേർക്കൊക്കെ വല്ലതും വച്ച് കൊടുക്കുക. അങ്ങനെ നെത്തോലി കരുവോട് തീയലും വച്ച് ചാളക്കരുവോട് കറിയും വെച്ചു. അതായത് ഉണക്ക മീനാണേ, ഞങ്ങളെ നാട്ടിൽ ചാളക്കരുവോടെന്നാണേ പറയണേ, ഞങ്ങൾ തിരുവനന്തപുരംകാർ. അങ്ങനെ അച്ചിങ്ങ തോരനൊക്കെ വച്ച് റെഡിയാക്കി കേട്ടോ. അതാ തീയലിനൊക്കെ വറുത്തു, അങ്ങനെ ചോറൊക്കെ വച്ചു. ചന്തയിൽ പോയി വന്നതിന് ശേഷമാണേ ഞാൻ ഇന്ന് അടുക്കള പണിയൊക്കെ ചെയ്തത്. എല്ലാവർക്കും thank you, good morning.
എന്താ പറയുക, 12 12 എന്ന് എഴുതിയിട്ട് കുറച്ച് ദിവസം ഞാനിങ്ങനെ ഇങ്ങനെ ഇരുന്നു സ്വപ്നലോകത്ത്. 12 12 എന്ന് എഴുതിയാൽ എന്തൊക്കെ കിട്ടുമെന്നും അതിൽ നിന്ന് നമുക്കിപ്പം സ്വർഗം പണിയാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. അവസാനം എൻ്റെ കയ്യിലിരുന്ന 500 രൂപയും വാങ്ങിച്ചു കൊണ്ട് നമ്മളുടെ ലതിക പോയി. എൻ്റെ 12 12 എന്ന് എഴുതിയാൽ എനിക്ക് 500 രൂപ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ 12 12 എന്ന് എഴുതാതെ ഇരുന്ന ലതിക എൻ്റെ 500 രൂപയും വാങ്ങിച്ചുകൊണ്ട് പോയി. അവളിനി എന്ന് കൊണ്ടു തരുമോ എന്തോ. എൻ്റെ കാര്യം ജഗ പുക.